ChatGPT ലോകത്താണ് നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങളൊരു ഡോക്ടറുടെ മുമ്പിലേക്ക് പോകുന്നത് നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ ടെസ്റ്റും സ്കാൻ ചെയ്ത് ChatGPT എന്താണ് എന്ന് നോക്കി
എട്ട് മനസ്സിലാക്കിയിട്ടാണ്.
ഇതായിരിക്കും പറയാൻ പോകുന്നത്.
ഇയാൾ ഇതൊക്കെയാണ്. പേഷ്യൻസ് വളരെ ഇമോഷണലാണ്. പലപ്പോഴും ഇമോഷണൽ ആവുന്നതിന്റെ ഭാഗമായിട്ട് ചിന്തിക്കാനുള്ള ശേഷിയൊക്കെ നഷ്ടപ്പെടും. പെട്ടെന്ന് നമ്മൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ മരണം നമ്മൾ കേൾക്കുമ്പോൾ നമ്മളുടെ കയ്യിൽ നിന്നെല്ലാം പോകും. പക്ഷേ പലപ്പോഴും അത് doctor മിസ്റ്റേക്ക് ആവണമെന്നില്ല, ഹോസ്പിറ്റലിന്റെ മിസ്റ്റേക്ക് ആവണമെന്നില്ല.
കുട്ടിയുടെ കണ്ടീഷനായിരിക്കും.
ആയിരിക്കും ആ കുട്ടിയുടെ ആ ആളുടെ കണ്ടീഷനായിരിക്കും. പഞ്ഞി അകത്ത് വെച്ച് അവര് സർജറി കംപ്ലീറ്റ് അത് ചെയ്യാൻ പാടില്ല. അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന്, അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവുന്നവരെ കൃത്യമായിട്ട് പണിഷ്മെന്റിലൂടെ കടന്നു പോകണം എന്നുള്ളതാണ്. നമുക്ക് എപ്പോഴും എമ്പതി ഉണ്ടാവണം. എമ്പതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കരയുമ്പോൾ കൂടെ കരയണം എന്നല്ല, നിങ്ങൾ കരയുമ്പോൾ എന്തിനാണ് കരഞ്ഞതെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റണം എന്നുള്ളതാണ്. എല്ലാ ഡോക്ടേഴ്സും എമ്പതി ഉള്ളവരായി മാറണം.
ഒരു ഡോക്ടറും പേഷ്യന്റും തമ്മിലുള്ള റിലേഷൻ എങ്ങനെയായിരിക്കണം? അതിന് ലിമിറ്റ് വെക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. This program is powered by myG Future. അപ്പം ശരിക്കും ലിമിറ്റ് വെക്കേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും ലിമിറ്റ് എന്നുള്ളത് ആവശ്യമാണ്. പക്ഷേ the way how you are talking, എങ്ങനെയാണ് നിങ്ങൾ അവരോട് ഇടപെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
പ്രധാനം. നമ്മളിപ്പോ ഒരു doctor പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ യൂഷ്വലി കേൾക്കാറുള്ള ആ doctor കുറച്ച് ചൂടനാ. അപ്പം നമ്മളൊരു കാര്യം ഒരു ഒരു സംസാരിക്കാൻ പോവാണെങ്കിൽ തന്നെ കുറച്ച് പേടിയോട് കൂടിയിരിക്കും ആ ഡോക്ടറോട് സംസാരിക്കാൻ.
എനിക്ക് തുറന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അപ്പം അങ്ങനൊരു പേടിയിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു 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 അധിക റെസ്പെക്റ്റിന്റെ ആവശ്യമുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല എന്ന് ഞാൻ അങ്ങനെ വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. And you should be very friendly. കാലം കുറേ മാറി.
മാറി മാറി മാറി.
ChatGPT ലോകത്താണ് നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങളൊരു ഡോക്ടറുടെ മുമ്പിലേക്ക് പോകുന്നത് നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ ടെസ്റ്റും സ്കാൻ ചെയ്ത് ChatGPT എന്താണ് എന്ന് നോക്കി
എട്ട് മനസ്സിലാക്കിയിട്ടാണ്.
ഇതായിരിക്കും പറയാൻ പോകുന്നത്.
ഇയാൾ ഇതൊക്കെയാണോ. അപ്പൊ എനിക്കിപ്പോൾ അനുഭവമുണ്ട്. ഞാൻ ചില പേഷ്യൻസിനെ കൺസൾട്ട് ചെയ്യുമ്പോഴേ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഞാൻ പറയും, ഇത് ഫാറ്റി ലിവറിന് ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഡൈജഷൻ ഇഷ്യൂ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞാൽ പുള്ളി എല്ലാം ആയിട്ട് പറയും, ആ doctor വലിയ കുഴപ്പമില്ല കേട്ടോ എന്ന് പറയും. അല്ല ഇതൊക്കെ തന്നെ ChatGPT പറഞ്ഞത് എന്നാ. അപ്പം നമ്മളിപ്പോൾ അവരോടൊക്കെയാണ് കോമ്പീറ്റ് ചെയ്യുന്നത്.
കോമ്പീറ്റ് ചെയ്ത്.
അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ഡോക്ടറും പേഷ്യൻറ്റും തമ്മിലുള്ള ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമുക്കൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഒരിക്കലും നമുക്ക് പേഷ്യൻറ്റിനെ കുറ്റം പറയാനോ തള്ളി പറയാനോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രസ്ട്രേഷൻസ് തീർക്കേണ്ട ഒരാളല്ല പേഷ്യൻറ്റ്. പണ്ടത് പറ്റുമായിരുന്നു. ഇപ്പോൾ പണ്ട് നമ്മുടെ അധ്യാപകരുടെ ആറ്റിറ്റ്യൂഡ് വ്യത്യാസമല്ലായിരുന്നു, പണ്ട് നമ്മുടെ പാരൻസിൻ്റെ ആറ്റിറ്റ്യൂഡ് വ്യത്യാസമല്ലായിരുന്നോ? പണ്ട് നമ്മളെ ഈ പറഞ്ഞ പോലെ സ്ഫടികമൊക്കെ കൂടെ ഉണ്ടായിരുന്ന സംഭവങ്ങളാണല്ലോ. പക്ഷെ ഇന്ന് അതിനുള്ള പ്രസക്തി ഇല്ല.
ഇല്ല.
ഇന്ന് ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, you have options
മനസ്സിലായി.
അല്ലേ? നിങ്ങൾക്ക് എത്രയോ ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്കൊരു ഡോക്ടറുടെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല എങ്കിൽ നിങ്ങൾ വേറെ ഡോക്ടറുടെ അടുത്തേക്ക് പോകും.
കാരണം പണ്ടത്തെ പോലെ സ്കില്ലല്ല ആൾക്കാർക്ക്. ഇപ്പൊ ടെക്നോളജിയിലാണ് ആൾക്കാർ കൂടുതൽ വിശ്വസിക്കുന്നത്, അല്ലേ? ഇപ്പൊ നിങ്ങളൊരു ഡോക്ടറെ സെലക്ട് ചെയ്യുന്നതിനേക്കാളും മുമ്പ് ഇപ്പൊ നിങ്ങൾ ഹോസ്പിറ്റലാണ് സെലക്ട് ചെയ്യുന്നത്.
ഫെസിലിറ്റീസ് എന്നൊക്കെയുണ്ട്.
ആ ഹോസ്പിറ്റലിനെ സെലക്ട് ചെയ്തിട്ടാണ് ഇന്ന സ്ഥലത്തേക്ക് പോകാം എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. രണ്ട്, എല്ലാ ഡോക്ടേഴ്സും എൻ്റെ അറിവിൽ 99.9 ഡോക്ടർമാരും പേഷ്യൻറ്റിന് നല്ലത് വരണം എന്ന് ആഗ്രഹിച്ച് ജോലി ചെയ്യുന്നവരാണ്. പ്രൈവറ്റ് സെക്ടറിലായിക്കോട്ടെ, ഗവൺമെൻറ് സെക്ടറിലായിക്കോട്ടെ, ഏത് സെക്ടറിലായിക്കോട്ടെ. രണ്ട്, മിസ്റ്റേക്ക് സംഭവിക്കാം. അത് നമ്മൾ മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും നമ്മൾ മിസ്റ്റേക്ക് സംഭവിച്ചാൽ അത് അഡ്മിറ്റ് ചെയ്യാനുള്ള ബേസിക് മാന്യത ആർക്കുണ്ടാവണം.
മനസ്സിലായി. ഈ നമ്മളിപ്പം വാർത്തകളിൽ പലതും പല വാർത്തകളും കാണാറുണ്ട്. സർജറിയിലൊരു അല്ലെങ്കിൽ ഒരു ഡോക്ടറിന് പറ്റിയൊരു അബദ്ധം എന്ന് പറയുമ്പോഴും നമ്മൾ ആ ഡോക്ടറിനെ ക്രൂസിഫൈ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പം അതിനെപ്പറ്റി എന്താണ് doctor പറയാൻ?
അതാ ഞാൻ പറഞ്ഞത്, അതെന്താണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ എന്ന് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാറില്ല.
മനസ്സിലായി.
ഇപ്പോൾ നടന്നുപോയ കുട്ടിയാണ്, പക്ഷേ ഞങ്ങൾക്ക് ഡെഡ് ബോഡി ആയിട്ടാണ് കിട്ടിയത്, അത് ആ ഡോക്ടറുടെ പ്രശ്നമാണ്. അങ്ങനെയില്ല, ചില കണ്ടീഷനിൽ നമുക്ക് പറയാൻ പറ്റില്ല എന്താണ് ആ കുട്ടിയുടെ കണ്ടീഷൻ എന്നുള്ളത്. നമ്മളുടെ അവിടെ എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ മകനുണ്ടായിരുന്നു. അവന് 4.5-5 വയസ്സ് പ്രായം. അവന് സ്കൂളിൽ പോകുന്നുണ്ടായിരുന്നു, പനിയുണ്ടായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് പനിയാണെന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് വന്നു. അവനെ എന്നിട്ട് പനിയായതുകൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മൂന്നാമത്തെ ദിവസം ആ കുട്ടി മരിച്ചുപോയി. വേണമെങ്കിൽ വെളിയിൽ നോക്കുമെന്ന് പറയാൻ പറ്റില്ല, അത് ഒരു കുഴപ്പമില്ല, സ്കൂളിൽ വരെ പോയ കുട്ടിയാണ്, മൂന്നാമത്തെ ദിവസം. അങ്ങനെയല്ല, അയാൾക്കൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. നോൺ can save, അല്ലേ? പക്ഷേ ഇതിനകത്ത് പ്രശ്നം എന്താണെന്നറിയോ, ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. ഞാൻ മര്യാദയ്ക്ക് പേഷ്യൻറ്റിനെ നോക്കിയാ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ അവർ ഡോക്ടർക്കെതിരെ തിരിയും. കാരണം നമ്മളുടെ മുമ്പിൽ വരുന്ന രാജുവോ നമ്മളുടെ മുമ്പിൽ വരുന്ന വൈഷ്ണവോ എന്ന് പറഞ്ഞ പേഷ്യൻസൊക്കെ നമുക്ക് 100 പേഷ്യൻറ്റിൽ ഒരാളായിരിക്കും. പക്ഷെ അവർക്ക് അവരുടെ കുടുംബത്തിൽ ഓരോരോ വൈഷ്ണവാണ്, അവരുടെ കുടുംബത്തിൽ ഓരോരോ അച്ഛനാണ്. അത് മനസ്സിലാക്കാനുള്ള ബോധ്യവും ബോധവും ഡോക്ടേഴ്സിനുണ്ടാവണം. ഞാൻ ഈ രണ്ട് സ്ഥലത്ത് ഇഷ്യൂ കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഞാൻ പേഷ്യൻസിനെ മാത്രം കുറ്റം പറയില്ല. പേഷ്യൻസ് വളരെ ഇമോഷണലാണ്. പലപ്പോഴും ഇമോഷണൽ ആവുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ചിന്തിക്കാനുള്ള ശേഷിയൊക്കെ നഷ്ടപ്പെടും. പെട്ടെന്ന് നമ്മൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ മരണം നമ്മൾ കേൾക്കുമ്പോൾ നമ്മളുടെ കയ്യിൽ നിന്നെല്ലാം പോവും. പക്ഷേ പലപ്പോഴും അത് doctor മിസ്റ്റേക്ക് ആവണമെന്നില്ല, ഹോസ്പിറ്റലിന്റെ മിസ്റ്റേക്ക് ആവണമെന്നില്ല,
കുട്ടിയുടെ കണ്ടീഷനായിരിക്കും.
ആയിരിക്കും ആ കുട്ടിയുടെ ആ ആളുടെ കണ്ടീഷനായിരിക്കും. നമുക്ക് പ്രഡിക്റ്റബിൾ അല്ല ഈ മരണം എന്നുള്ളത്, അങ്ങനെയാണല്ലോ. അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ഇഷ്യൂ എന്നുള്ളത് അങ്ങനെയാണ്, പലപ്പോഴും നമുക്ക് പ്രഡിക്റ്റബിൾ അല്ല. ഈ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് അല്ല ഞാൻ പറയുന്നത്, അല്ലാത്ത കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരുന്നതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മളൊരു കാര്യം ചെയ്യണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഒരു ഡയഗ്നോസ് ചെയ്തു, ഇന്ന അതിൻ്റെതായത് പ്രൊസീജിയർ ചെയ്തു. ആ പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആ പ്രൊസീജിയർ ചെയ്യാൻ പാടില്ലാത്തായിരുന്നു. It's a big mistake. ഞാനതിനെ ജസ്റ്റിഫൈ ചെയ്യല്ല, പക്ഷേ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയെന്ന് അഡ്മിറ്റ് ചെയ്യാൻ നമുക്ക് പറ്റണം.
അത് ആ പേഷ്യൻ്റ് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്തത് എന്ന് പറയാനുള്ള ഒരു റൈറ്റും ഒരു ഡോക്ടർക്കും ഇല്ല. ഞാൻ അതിനകത്ത് വിശ്വസിക്കുന്നില്ല. നിങ്ങളുടെ കാല് മുറിച്ച് കളഞ്ഞു അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രസ്റ്റ് റിമൂവ് ചെയ്തു എന്നുണ്ടെങ്കിൽ പേഷ്യൻ്റ് പറഞ്ഞതുകൊണ്ട് ഞാൻ ബ്രസ്റ്റ് റിമൂവ് ചെയ്തെന്ന് പറയാൻ നമുക്ക് പറ്റില്ല,
പറ്റില്ല. കാരണം ആ ഡോക്ടറാണല്ലോ അത് പറയണ്ടേ.
അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് ഒരു പേഷ്യൻ്റ് പറയാൻ പറ്റുന്നത്? നമ്മൾ എന്തൊക്കെ പറയും അല്ലേ? ഒന്ന് ചത്താ മതിയായിരുന്നു പറയാറില്ല നമ്മള്. എന്തെങ്കിലും വേദന കൂടുമ്പോൾ doctor അപ്പളേ വന്ന് കൊല്ലാൻ തീരുമാനിച്ച് എന്താ സംഭവിക്കും ഇവിടെ? അതൊരിക്കലും ഒരിക്കലും അത് ആര് ചെയ്താലും അതിപ്പോ ഞാൻ നാളെ ഞാൻ പറഞ്ഞപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഇതൊരു ബാലൻസ് ആണ്, കൃത്യമായ ബാലൻസ് ആണ്. അത് ഞാൻ ഒരിക്കലും എൻ്റെ പേഷ്യൻറ്റിന് മോശം വരാൻ വേണ്ടി ഒരു കാര്യവും ചെയ്യില്ല എന്ന് ഡോക്ടറുടെ ആറ്റിറ്റ്യൂഡിലൂടെ പേഷ്യൻസിന് മനസ്സിലാവണം. പറയാനല്ല, പറയാൻ ആർക്കും പറ്റില്ലേ? ഇപ്പൊ ജുബിൻ എൻ്റെ മുമ്പിൽ ഒരു പേഷ്യൻ്റായിട്ട് വന്നിരിക്കുമ്പോൾ ഞാൻ മാക്സിമം നിങ്ങൾക്ക് ഫേവർ ആയിട്ടുള്ള കാര്യങ്ങളെ ചെയ്യുള്ളൂ, നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടിയുള്ള മാക്സിമം നല്ല കാര്യങ്ങളെ ഞാൻ ചെയ്യുള്ളൂ എന്ന് എൻ്റെ ആറ്റിറ്റ്യൂഡിലൂടെ, എൻ്റെ ബിഹേവിയറിലൂടെ, എൻ്റെ പെരുമാറ്റത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമ്പോഴാണ് ഞാനൊരു നല്ല ഡോക്ടറായി മാറുന്നത്. അല്ലാതെ അയാളുടെ മുന്നിൽ പോകാൻ എനിക്ക് പേടിയാണ് എന്ന് പറയുന്നതൊന്നും ഒരിക്കലും ഒരു അനുകരണമായ ആറ്റിറ്റ്യൂഡല്ല. എത്ര സ്കിൽഡ് ആണെങ്കിലും എത്ര അയാൾ എഫിഷ്യൻ്റ് ആണെങ്കിലും മുൻകോപിയും ക്ഷിപ്രകോപിയും ഒന്നും ആൾക്കാർക്ക് പറ്റുന്ന പണിയല്ല ഇത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. പണ്ട് അങ്ങനെ ചെയ്യായിരിക്കും. കാരണം ഇവിടെ ആകെ 1000 2000 ഡോക്ടേഴ്സാണ് ഉള്ളത്. ഇന്ന് 2 ലക്ഷം ഡോക്ടേഴ്സ് ഉണ്ട്. അതിലേറ്റവും സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഏറ്റവും നന്നായിട്ട് പുറത്ത് പോയി പഠിച്ചു വരുന്ന ആൾക്കാരുണ്ട്.
മനസ്സിലായി,
So doctor and patient relation should be very perfect. അതിൽ ഡോക്ടറിനെ മനസ്സിലാക്കാൻ പേഷ്യൻറ്റിനും പേഷ്യൻറ്റിനെ മനസ്സിലാക്കാൻ ഡോക്ടറിനും പറ്റണം.
മനസ്സിലായി.
അതിൽ ലിമിറ്റും വേണം. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പാടുണ്ടോ പെട്ടെന്ന്? പാടില്ല.
ഇപ്പം പൊതുവേ ഇത് എല്ലാവരും പറയുന്ന സംഭവമുണ്ട്. ഇപ്പം ഒരു പേഷ്യൻ്റ് വരികയാണെങ്കിൽ ഇച്ചിരി ക്രിട്ടിക്കൽ സ്റ്റേജിലാണെങ്കിൽ അതിൻ്റെ ക്ലോസ്ഡ് പേരൻസോട്, ഇപ്പം അച്ഛനോടും അമ്മയോടും അല്ലെങ്കിൽ പറയാതെ ഏതെങ്കിലും വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. കാരണം ഇമോഷണലി അവർക്ക് ചിലപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു പ്രവണത നല്ലതാണ്. ഡയറക്റ്റ്ലി അച്ഛനോടും അമ്മയോടും തന്നെ ഡിപ്പെൻഡ്സ്.
അത് ഡിപ്പെൻഡ്സ് ആണ്. അത് യഥാർത്ഥത്തിൽ പെട്ടെന്ന് അച്ഛനോടും അമ്മയോടും പറയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കും
അങ്ങനെയാണെങ്കിൽ അത് വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ആളുകളോട് പറയുക എന്നുള്ളതാണ്. ചിലപ്പോൾ നേരിട്ട് പറയേണ്ടി വരും.
പറയേണ്ടത്.
ഇപ്പം ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നൊരു തെറാപ്പിസ്റ്റിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് അയാളുടെ ഈ ആങ്കിൾ ജോയിന് കാലിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വിട്ടു. അപ്പം ഞങ്ങൾ രാത്രിയിൽ അയാളെ കോട്ടയത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം സർജറി ചെയ്യണം. അപ്പം സർജറി ചെയ്താൽ അത് ചെയ്യാൻ പറ്റും. സർജറി ചെയ്ത് അത് ഇൻഫെക്ഷൻ ആയാൽ ഒരുപക്ഷെ ആ ഏരിയ ആംബ്യൂട്ട് ചെയ്ത് കളയേണ്ടി വരും.
കളയേണ്ടി
അതിപ്പോൾ ചിലപ്പോൾ കൂടുതൽ ഇൻഫെക്ഷൻ ആയാൽ മുട്ടിന് താഴെയൊക്കെ ആംബ്യൂട്ട് ചെയ്യേണ്ടി വരും എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ആ doctor എന്നോട് ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തന്നു.
വരും.
എന്നോട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ട് എന്നോട് പറഞ്ഞു, വൈകിട്ട് വെളുപ്പിന് 2:30-3 മണിക്കാണ് എന്നോട് പറഞ്ഞു, 6 മണിയാകുമ്പോൾ ഞാൻ സർജറിക്ക് കയറ്റും, അതിനു മുമ്പ് എനിക്കിത് ഇയാളുടെ വൈഫിനോടോ പാരൻസിനോടോ പറയണം പറഞ്ഞു.
ആ doctor നേരിട്ടാണ് പറഞ്ഞത്. പക്ഷേ doctor പറഞ്ഞ രീതി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഏത് രീതിയിൽ ഇത് പറയാം.
മനസ്സിലായി.
ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, ചിലപ്പോൾ കാല് മുറിച്ച് കളയേണ്ടി വരും, കാര്യം ഡെലിവറായി. പക്ഷെ അങ്ങനെ അല്ലാതെ ഇന്ന ഇന്ന ഇഷ്യൂസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇത്രയും നേരം റോഡിലായതുകൊണ്ട് റോഡിലെ ഫോറിൻ മാറ്റേഴ്സ്, ഫോറിൻ പാർട്ടിക്കിൾസ് അതിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം അത് റിമൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. റിമൂവ് ചെയ്ത് ഇത് ചെയ്ത് കഴിഞ്ഞ് ചിലപ്പോൾ there is A chance, അപ്പോൾ അങ്ങനെ ആയില്ലെങ്കിൽ ഒരു പക്ഷേ അത് ആംബ്യൂട്ട് ചെയ്യേണ്ടി വരും. നമ്മൾ നമ്മുടെ മാക്സിമം ട്രൈ ചെയ്യും, പക്ഷേ ഇല്ലെങ്കിൽ ആംബ്യൂട്ട് ചെയ്യേണ്ടി വരും. നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളുടെ വേറെ ഹെൽത്ത് ഇഷ്യൂ, വേറെ ശരീരത്തിൽ ഒരു ഭാഗത്തും കുഴപ്പമില്ല, ഇത്രയും വലിയ ആക്സിഡൻ്റ് ആയിട്ടും ആ പ്രശ്നമില്ല, ആ ഏരിയയിലാണ് ഉള്ളത്, അത് നമുക്ക് ചെയ്യാം. അത് ചെയ്തിനി ഭാവിയിൽ ഇൻഫെക്ഷൻ വല്ലതും കൂടുതൽ വന്നാൽ മാത്രം നമുക്ക് മുട്ടിന് താഴെ ആംബ്യൂട്ട് ചെയ്യേണ്ടി വരും. പക്ഷെ ഇപ്പം നമ്മളെന്തായാലും സർജറി നോക്കാൻ പോവാണ് എന്ന് പറയുമ്പോൾ കാര്യം ഡെലിവർ ആയില്ലേ?
മനസ്സിലായി.
കാര്യം ഡെലിവറായി. അത് വൈഫിന് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ കൂടെ നിന്നാണ് നിമ്മിയുടെ കൂടെ, ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അത് എൻ്റെ സ്റ്റാഫായിരുന്നു. അണ്ടർസ്റ്റാൻഡബിൾ ആണ്. സങ്കടം വരും, ഒബ്വിയസ്ലി സങ്കടം വരും അല്ലേ? അത് നമുക്ക് സങ്കടം വന്നു, ഞങ്ങളും കരഞ്ഞു. പക്ഷേ അത് അണ്ടർസ്റ്റാൻഡബിൾ ആണ്. The way how you are connecting, communicating എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. അതുകൊണ്ട് ഡോക്ടറുടെ ആ ആറ്റിറ്റ്യൂഡാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. നമുക്കെപ്പോഴും എമ്പതി ഉണ്ടാവണം എന്നുള്ളതാണ്. എമ്പതിയാണ് വാക്ക്, സിമ്പതി അല്ല. എമ്പതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കരയുമ്പോൾ കൂടെ കരയണം എന്നല്ല, നിങ്ങൾ കരയുമ്പോൾ എന്തിനാണ് കരഞ്ഞതെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റണം എന്നുള്ളതാണ്. എല്ലാ ഡോക്ടേഴ്സും എമ്പതി ഉള്ളവരായി മാറണം. അതാണ് ബേസിക് റൂൾ.
ഇപ്പം ഈ പൊതുവേ പറയുന്ന സംഭവമുണ്ട്. അതായത് ഡോക്ടേഴ്സ്മാരോട് സംസാരിക്കുമ്പോഴേ അവർ സംസാരിക്കുമ്പോൾ അവർ ടേംസ് ആയിരിക്കും, മെഡിക്കൽ ടേംസ് ആയിരിക്കും യൂസ് ചെയ്യുക. അപ്പം അത് ചിലപ്പം ഒരു പേഷ്യൻ്റ് കൂടെ ഉള്ളവർക്ക് മനസ്സിലാകണമെന്നില്ല. അപ്പം ഇത് കറക്റ്റ് എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി തെറ്റാതെ പേഷ്യൻറ്റിൻ്റെ ആൾക്കാരോട് പറയണമെന്നുണ്ടോ?
ഇല്ല, സി, ഇതിനകത്ത് ടെക്നിക്കാലിറ്റി ഒന്നും പറയണമെന്നില്ല.
ഉം.
പക്ഷേ ബേസിക് ഇഷ്യൂ എന്നത് അഡ്രസ്സ് ചെയ്യാൻ പറ്റണം. കാരണം നാളെ എന്ത് കോംപ്ലിക്കേഷൻ ഉണ്ടായാലും ഇവരാണത് അനുഭവിക്കേണ്ടത് അല്ലേ? ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന ഒരാൾ മരിച്ചാൽ പോലും ഡോക്ടേഴ്സിന് നിങ്ങൾ എത്രമാത്രം എത്ര നാൾ ക്രൂശിക്കും? അത് കഴിയും. ടൈമാണത്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച നിങ്ങൾക്ക് ആ ഡോക്ടറുടെ പേര് ഓർമ്മയുണ്ടാവും.
ഉം.
അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ആ ഡോക്ടറുടെ പേര് ഓർമ്മയുണ്ടാവും. പക്ഷെ അൾട്ടിമേറ്റ്ലി അത് അനുഭവിക്കുന്നത് ആ ഫാമിലി ആയിരിക്കും, അല്ലെങ്കിൽ അവർ ഡയറക്റ്റ് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. അതുകൊണ്ട് ടെക്നിക്കാലിറ്റി പറയണമെന്നില്ല എങ്കിലും സംഭവം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ തലയിൽ ഇന്ന വെയിൻ പൊട്ടിയ വെയിൻ പൊട്ടിയത് എങ്ങനെയാണ്, വെയിൻ്റെ പേര് പറയുന്നില്ലെങ്കിലും തലയിൽ ഒരു ഞരമ്പ് പൊട്ടിയിട്ടുണ്ട്, ഞരമ്പ് പൊട്ടിയോണ്ട് ഇന്ന ഇന്ന ഇഷ്യൂ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കെയർഫുള്ളായിട്ടിരിക്കണം എന്നുള്ള ബേസിക് നോളജ് കൊടുക്കാൻ ഡോക്ടർമാർക്ക് പറ്റണം. അത് പറയണം, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലെങ്കിൽ അത് പിന്നീട് അത് ഡോക്ടേഴ്സിന് വലിയ ഇഷ്യൂ ആയി മാറും. സോ മെഡിക്കൽ ടേംസ് പറയുന്നില്ല എന്നുണ്ടെങ്കിലും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉറപ്പായിട്ടും ഡോക്ടർക്ക് പറ്റണം എന്നുള്ളതാണ് സത്യം.
അതുപോലെ ഞാനൊരു ന്യൂസിലിങ്ങനെ കണ്ടതാണ്, ഞാൻ ന്യൂസ് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. അതിൽ ഓൾറെഡി doctor അഡ്മിറ്റ് ചെയ്തു, എനിക്ക് അബദ്ധം പറ്റിയതാണ് എന്ന് അവരോട് പറഞ്ഞു. പക്ഷെ അതിനുശേഷവും ആ doctor ക്രൂശിക്കപ്പെടുകയാണ് അവിടെ. അപ്പം ഞാൻ അതിൻ്റെ ന്യൂസിൻ്റെ കമൻറ്റ് സെക്ഷൻ വായിച്ചു പറയാം, ഡോക്ടേഴ്സ് അല്ലേ, അബദ്ധം പറ്റാം, പക്ഷെ ഏറ്റവും കൂടുതൽ അത് നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു ഫീൽഡ് ഇതായതുകൊണ്ട് doctor പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള നമ്മുടെ കാഴ്ചപ്പാടല്ലേ മാറ്റേണ്ടതെന്നൊരു കമൻറ്റ് ഞാനിങ്ങനെ കണ്ടു. ഡോക്ടറിന് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും. അതല്ലേ ഞാൻ പറഞ്ഞേ, ഡോക്ടേഴ്സ് എന്നുള്ളത് നമ്മളെപ്പോഴും ഏറ്റവും വിജിലന്റ് ആയിട്ടിരിക്കേണ്ട ഒരു പ്രൊഫഷണൽ ആണ് നമ്മളൊക്കെ കൈ, പ്രത്യേകിച്ച് നമ്മളെക്കാളും കൂടുതൽ എമർജൻസി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മോഡേൺ ഡോക്ടേഴ്സാണ് കുറച്ചുകൂടി വിജിലന്റ് ആയിട്ടിരിക്കേണ്ടത്. നമുക്കും മിസ്റ്റേക്സ് പറ്റാം എന്നല്ല ഞാൻ പറഞ്ഞത്, അവരാണ് കുറച്ചുകൂടി ഈ പറഞ്ഞ ജീവന്റെയും മരണത്തിന്റെയൊക്കെ ഇടയ്ക്ക് കുറച്ചുകൂടി മല്ലടിക്കുന്നവരവരാണ്. അവർക്ക് അബദ്ധം പറ്റാൻ പാടില്ല, മിസ്റ്റേക്ക് സംഭവിക്കാൻ പാടില്ല എന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ് അല്ലേ? നമുക്കും ആഗ്രഹമുണ്ട്, യഥാർത്ഥത്തിൽ അവർക്കും ആഗ്രഹമുണ്ട്, നമ്മളെക്കാളും കൂടുതൽ അവർക്ക് ആഗ്രഹമുണ്ട്. ആർക്കെങ്കിലും ഒരാൾക്ക് മനഃപൂർവ്വം ഒരു ഇഷ്യൂ ഉണ്ടാവണം എന്നുണ്ടോ? നമ്മൾ കൂടുതൽ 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 കെയർഫുൾ ആയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ പറഞ്ഞിപ്പം സിസേറിയൻ ഡെലിവറി കഴിഞ്ഞു, പഞ്ഞി അതിനകത്ത് വെച്ചു, സർജറി തുന്നിക്കെട്ടി എന്നൊക്കെ പറയുന്നത് വളരെ മോശമാണ്. അതൊന്നും ഒരിക്കലും നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കോട്ടയത്ത് കുറച്ച് നാൾ മുമ്പ് ഉണ്ടായതാണ്, പഞ്ഞി അകത്ത് വെച്ച് അവര് സർജറി കംപ്ലീറ്റ്, അത് ചെയ്യാൻ പാടില്ല.
ഉണ്ട്.
സോ അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നോ അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവുന്നവരെ കൃത്യമായിട്ട് പണിഷ്മെന്റിലൂടെ കടന്നു പോകണം എന്നുള്ളതാണ്. സോ അങ്ങനത്തെ കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. പല പല കാര്യങ്ങളും ഡോക്ടേഴ്സിന്റെ കയ്യിലില്ല. അപ്പോൾ ഒരിക്കലും മിസ്റ്റേക്ക് സംഭവിക്കാതിരിക്കാനുള്ള എല്ലാ പ്രിക്കോഷൻസും ഡോക്ടേഴ്സ് എടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞും മിസ്റ്റേക്സ് ഉണ്ടായാൽ ഒരു മനുഷ്യരാണെന്ന് മനസ്സിലാക്കാനും നമുക്ക് പറ്റണം. ഒരിക്കലും പർപ്പസ്ഫുള്ളി ഒരു ഡോക്ടറും അങ്ങനെ ചെയ്യും എന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷേ ഒരിക്കലും അവരുടെ ചെറിയ അശ്രദ്ധകൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അശ്രദ്ധകൾ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഒരു ഡോക്ടറെയും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അത് അവർക്കെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ്.
നമ്മളിപ്പം ഡോക്ടറും പേഷ്യൻസും തമ്മിലുള്ള ആറ്റിറ്റ്യൂഡ് എങ്ങനെ ആയിരിക്കണം എന്നാണ് സംസാരിച്ചത്. Thanks doctor. This video is powered by myG Future.